നടൻ ദിലീപ് ശബരിമല സോപാനത്ത് തുടർന്നത് മറ്റ് ഭക്തർക്ക് തടസ്സമുണ്ടാക്കിയെന്ന് ഹൈക്കോടതി. ദിലീപിന്റെ ദർശന സമയത്തെ CCTV ദൃശ്യങ്ങൾ ദേവസ്വം ബോർഡ് ഹാജരാക്കി. ദിലീപിന്റെ VIP സന്ദർശനത്തിൽ അമിക്കസ് ക്യൂറി തിങ്കളാഴ്ച റിപ്പോർട്ട് നൽകും.
ശബരിമലയിൽ നടൻ ദിലീപിന് VIP പരിഗണനയിൽ ദർശനം ലഭിച്ചതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. VIP ദർശനം നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിന്റേതാണ്. ഹരിവരാസനം സമയത്ത് പരമാവധി ഭക്തർക്ക് ദർശനം നൽകാനാണ് ശ്രമിക്കേണ്ടത്. ആ സമയത്ത് ദിലീപ് എത്ര നേരം സോപാനത്ത് തുടർന്നെന്ന് ചോദിച്ച കോടതി ദിലീപ് നിന്നതുകൊണ്ട് ആർക്കും മുന്നോട്ടു പോകാനായില്ലെന്നും വിലയിരുത്തി. സന്നിധാനത്തെത്തിയ ദിലീപിന്റെ എല്ലാ CCTV ദൃശ്യങ്ങളും ഉടൻ പെൻഡ്രൈവിൽ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. അയ്യപ്പ ദർശനത്തിന് ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവ് നിലനിൽക്കെയാണ് ദിലീപിന് VIP പരിഗണന നൽകിയത്. ദിലീപിന്റെ VIP ദർശനത്തിൽ അമിക്കസ് ക്യൂറി തിങ്കളാഴ്ച റിപ്പോർട്ട് നൽകും. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.